കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തിരഞ്ഞെടുപ്പിൽ സർവകലാശാല വകുപ്പുകളിലെ അധ്യാപകരുടെയെല്ലാം വോട്ടുകൾ സിപിഎം സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കാത്തതിന്റെ പേരിൽ സർവകലാശാല റിസർച്ച് പ്രോജക്ട് അവാർഡ് ദാനത്തിൽ നിന്ന് സിപിഎം സിൻഡിക്കേറ്റ് അംഗങ്ങൾ വിട്ടുനിന്നു. കൂട്ടത്തോടെ ഗ്രേസ് മാർക്ക് അനുവദിക്കാൻ വിസമ്മതിച്ച വിസിയെ എസ്എഫ്ഐക്കാർ ഉപരോധിച്ചു. പ്രതിഷേധങ്ങൾക്കിടെ സർവകലാശാലയുടെ കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് റിസർച്ച് പ്രോജക്ട് അവാർഡും റിസർച്ച് ഗ്രാന്റ് അവാർഡും യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് ചേംബറിൽ വിസി ഡോക്ടർ മോഹനൻ കുന്നിന്മേൽ വിതരണം ചെയ്തു. സിൻഡിക്കേറ്റ് റിസർച്ച് കമ്മിറ്റി അംഗങ്ങളെ കൂടാതെ സിപിഎം അനുഭാവിയായ രജിസ്ട്രാറും ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. അവാർഡ് ദാന ചടങ്ങ് നടക്കുമ്പോൾ യുവജനോത്സവത്തിൽ വിജയികളായവർക്കുള്ള ഗ്രേസ് മാർക്ക് തടഞ്ഞുവച്ച വിസിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് വിസിയുടെ ഓഫീസ് പൂർണ്ണമായും എസ്എഫ്ഐ വിദ്യാർത്ഥികൾ ഉപരോധിക്കുകയായിരുന്നു. കഴിഞ്ഞ യുവജനോത്സവത്തിൽ വിവിധ ഗ്രൂപ്പ് മത്സരങ്ങളിൽ വിജയികളായ 600-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്നത് വിസി തടഞ്ഞിരുന്നു. ഗ്രേസ് മാർക്കിന്റെ പേരിൽ യുവജനോത്സവ വിജയികളെ പ്രഖ്യാപിക്കുന്നതിൽ വ്യാപക തട്ടിപ്പ് നടക്കുന്നതായി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നൽകിയ പരാതിയെ തുടർന്ന് ഗ്രേസ് മാർക്ക് അവാർഡ് നൽകുന്നത് പരിശോധിക്കാൻ സിൻഡിക്കേറ്റ് ഉപസമിതിയെ ചുമതലപ്പെടുത്തി. എന്നാൽ കമ്മിറ്റി ഇതേവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല. ബെസ്റ്റ് റിസർച്ച് പ്രോജക്ട് അവാർഡിന് ഫിസിക്സ് വകുപ്പിലെ ഡോക്ടർ ആർ ജയകൃഷ്ണനും എക്കണോമിക്സ് വകുപ്പിലെ പ്രൊഫസർ ഡോക്ടർ മഞ്ജു എസ് നായരും അർഹരായി. ഏറ്റവും ഉയർന്ന റിസർച്ച് ഗ്രാന്റിനുള്ള award aquatic biology professor doctor A ബിജുകുമാറും economics professor doctor Manju S നായരും പ്രത്യേക പ്രശംസാ പത്രത്തിന് ഫിസിക്സ് വകുപ്പിലെ ഡോക്ടർ ജി സുബോധും ഡെമോഗ്രാഫിയിലെ ഡോക്ടർ എസ് അനിൽ ചന്ദ്രൻ എന്നിവരും അർഹരായി. ബെസ്റ്റ് റിസർച്ച് ഡിപ്പാർട്ട്മെന്റായി അക്വാട്ടിക് ബയോളജി വകുപ്പ് അർഹത നേടി. കഴിഞ്ഞ മാർച്ചിൽ നൽകാനായി തീരുമാനിച്ച അവാർഡ് പെരുമാറ്റച്ചട്ടം കാരണം മാറ്റിവെച്ചതാണ് വിതരണം ചെയ്തത്. ചടങ്ങ് മാറ്റിവെക്കണമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നിശ്ചയിച്ച അവാർഡ് ദാന ചടങ്ങ് മാറ്റിവെക്കാൻ വിസി തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം നടന്ന സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിൽ സർവകലാശാലാ വകുപ്പുകളിലെ അധ്യാപകരിൽ ചിലരുടെ വോട്ടുകൾ സിപിഎം സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചില്ല എന്ന സംശയത്തിന്റെ പേരിലാണ് അവാർഡ് ദാന ചടങ്ങ് പെട്ടെന്ന് മാറ്റിവെക്കാൻ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത 17 പേരിൽ അഞ്ചു പേരുടെ വോട്ടവകാശം കോടതി തടഞ്ഞിട്ടും രണ്ട് ബിജെപി അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിലുള്ള ആശങ്കയിലാണ് സിപിഎം. സിപിഐ പ്രതിനിധി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതും ഭരണപക്ഷത്തിന് തിരിച്ചടിയായി.